ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു പോകുകയാണ്. അത് മാസങ്ങൾക്ക് വഴിമാറി. കല്ലുവിന് ഇത് ആറാം മാസമായി. ഇടയ്ക്കൊക്കെ ക്ഷീണവും തളർച്ചയും ഒക്കെയാണ്. കടിഞ്ഞൂലായതുകൊണ്ട് അതിൻ്റെ ആകുലതകളും കാണാം. ഇടയ്ക്കൊക്കെ കുഞ്ഞി അനങ്ങുമ്പോൾ കല്ലുവിന് വല്ലാത്ത ടെൻഷനാണ്. പക്ഷെ സ്വന്തം മകളെപ്പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് ശോഭ ഒപ്പമുണ്ട്. കണ്ണിൻ്റെ സ്നേഹവും കരുതലും ആവോളമുള്ളതുകൊണ്ട് അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. എത്രയൊക്കെ വയ്യെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ മാത്രം അവൾ വളരെ ശ്രദ്ധ കൊടുത്തു. എല്ലാ ദിവസവും കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും അവൾ വായിച്ചു പഠിക്കും. ഒക്കെയും രാത്രിയിലാണെന്ന് മാത്രം. കണ്ണനന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കയ്യിൽ എന്തൊക്കെയോ കവറുകളുണ്ട്. അമ്മേ, വരാന്തയിലേക്ക് കയറവേ അവൻ അമ്മയെ ഉറക്കെ വിളിച്ചു. എന്താടാ? ഇതാ പറഞ്ഞ സാധനങ്ങളൊക്കെയുണ്ട്, നോക്കിക്കേ. അവൻ ശോഭയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. പൊതി അഴിച്ചു തുറന്നപ്പോൾ നല്ല കുഴമ്പിൻ്റെ മണം അവിടെ ആകെ നിറഞ്ഞു. എന്താ ഇത്? കല്ലുവാണ്. കണ്ണൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ട് അവൾ ഇറങ്ങി വന്നതായിരുന്നു. ഇതിത്തിരി തൈലവും കുഴമ്പും ഒക്കെയാണ്. മാസം ആറിലേക്ക് കയറിയില്ലേ? ഇനി ഇത്തിരി കുഴമ്പൊക്കെ തേച്ച് കുളിക്കണം. ഇത്തിരി അയവൊക്കെ ശരീരത്തിന് വരണം. ഞാൻ വിചാരിച്ചു ഏഴാം മാസത്തിൽ മുതലാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന്. അങ്ങനെയും ചെയ്യാം മോളെ. ഇത്തിരി നേരത്തെ തുടങ്ങിയാലും കുഴപ്പമില്ല. ഇനി അധികൂട്ടില്ല താനും. കണ്ണനാണെങ്കിൽ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് അകത്തായിരുന്ന അത്രയും സമയം. അമ്മേ, എന്താടാ? തെക്കേലെ ജോർജേട്ടനാ വിളിച്ചത്. ആണോ? എന്തിന്? ദുബായിൽ ഒരു കമ്പനി വേക്കൻസി ഉണ്ട്, എന്നോട് പോരുന്നോന്ന്. എഴുപത്തയ്യായിരം രൂപ തുടക്കത്തിൽ കിട്ടും, പിന്നെ അത് കൂടും. നല്ല കമ്പനിയാണെന്ന്. നോക്കട്ടെ അമ്മേ, എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോബാണ്. അവൻ ആഹ്ലാദത്തോടെ അമ്മയോട് ചോദിച്ചു. ശോഭയ്ക്കത് കേട്ടതും വിഷമാകുകയാണ് ചെയ്തത്. അത് പിന്നെ ഞാൻ എന്താ മോനെ പറയേണ്ടത്? നീയും കല്ലുമോളും കൂടി ആലോചിച്ച് തീരുമാനിക്ക്. അമ്മയുടെ അഭിപ്രായം പറയൂ. എടാ, അത് മോൾക്ക് ഡേറ്റായി വരുന്നു, അച്ഛനും വയ്യ, നീ കൂടി പോയാൽ. അതൊക്കെ ശരിയാണ്, പക്ഷെ കഴിഞ്ഞ രണ്ടു മാസം ലോൺ അടച്ചില്ല. പതിനാറായിരം രൂപ കുടിശ്ശികയായി. എനിക്ക് ഓട്ടം കിട്ടിയില്ലെങ്കിൽ എല്ലാ കാര്യവും അവതാളത്തിലാകും. ഇതാവുമ്പോൾ പത്ത് പൈസ മുടക്കില്ല.
അവൻ അമ്മയോട് കാര്യങ്ങൾ ഒന്നൊന്നായി പറഞ്ഞു മനസ്സിലാക്കുകയാണ്. ഒരു വലിയ ഭാരമെന്തോ നെഞ്ചിലേക്ക് അമർന്നതുപോലെ തോന്നി കല്ലുവിന്. ഏട്ടനെ കാണാതെ ഒരു നിമിഷം പോലും പറ്റില്ല, അതും ഈ ഒരവസ്ഥയിൽ. ഏട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്. കഴിഞ്ഞ മാസമാണെങ്കിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഏട്ടൻ നന്നേ പാടുപെട്ടു. അത്രയ്ക്ക് മടുപ്പായിരുന്നു ഓട്ടമില്ലാതെ വന്നപ്പോ. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ താൻ എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി മേടിക്കും, ഉറപ്പാണ്. അപ്പ തീരില്ലേ ഏട്ടൻ്റെ ഈ കഷ്ടപ്പാട്? അതാണ് അവളുടെ മനസ്സിൽ തൻ്റെ ഏക പ്രതീക്ഷയും. മോനെ, നീയും കല്ലുമോളും കൂടി ആലോചിച്ച് തീരുമാനിക്ക്. എന്തായാലും അമ്മയ്ക്ക് സമ്മതമാണ്. ഒടുവിൽ ശോഭ മകനോട് പറഞ്ഞു. കണ്ണൻ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. പിന്നാലെ കല്ലുവും. ശോഭയ്ക്കൊരു കാര്യം അറിയാം, എന്തായാലും കല്ലു അവനെ പറഞ്ഞുവിടില്ല. ഒരു നിമിഷം പോലും അവൻ്റെ സാമീപ്യം ഇല്ലാണ്ട് പറ്റില്ല അവൾക്ക്. ഇതുവരെ ഒന്ന് മാറി നിന്നിട്ട് പോലുമില്ല. അവനാണെങ്കിൽ അത്രത്തോളം പോലും പറ്റില്ല. അത് മറ്റാരേക്കാളും നന്നായി ശോഭയ്ക്കറിയാം. കാരണം കുറച്ചു മുന്നേ ഒരു ദിവസം അവൻ പറഞ്ഞ വാക്കുകൾ. ഒരു ദിവസം ഉച്ചതിരിഞ്ഞൊരു നേരം അച്ഛനാണെങ്കിൽ ഊണൊക്കെ കഴിഞ്ഞ് ഒരു മയക്കത്തിലാണ്. ശോഭ തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. കല്ലുവും അവരുടെ അടുത്തുണ്ട്. അച്ഛമ്മ ഇപ്പോൾ ഉഷേപ്പച്ചിയുടെ കൂടെ ആയതുകൊണ്ട് താനും കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് അവിടേക്ക് പോകേണ്ടി വരുമെന്ന് കല്ലു അവരോട് സൂചിപ്പിച്ചു. ഉഷേപ്പച്ചിക്കിപ്പോൾ അംഗൻവാടിയിൽ ഹെൽപ്പറായിട്ട് ജോലി കിട്ടി. അതുകൊണ്ട് നിന്റെ കാര്യമൊക്കെ നോക്കാൻ പറ്റുമോ മോളെ? അത്രയും ദിവസമൊക്കെ അവധിയെന്ന് പറഞ്ഞാൽ അവരുടെ ജോലിയെ ബാധിക്കില്ലേ? മനസ്സിൽ വന്ന ചോദ്യം അവളോട് ചോദിച്ചുകൊണ്ട് ശോഭ ആ മുഖത്തേക്ക് നോക്കി. ശരിയാണമ്മേ, പക്ഷെ ഇപ്പം എന്ത് ചെയ്യും? വേറെ വഴിയുമില്ല. അവിടെ ആരെയെങ്കിലും സഹായത്തിന് കിട്ടുമോ കുറച്ച് ദിവസം വന്ന് നിൽക്കാൻ? അച്ചമ്മ എന്നോട് പറഞ്ഞു, അടുത്തൊരു രാജമ്മേച്ചിയുണ്ട്, അവർ കുളിപ്പിക്കാനും കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കാനും മറ്റും പോകുന്നതാണെന്ന്. അതിനൊക്കെ ഒരു സ്ത്രീയെ ആക്കണം മോളെ. പക്ഷെ അവർ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകും. പകല് മുഴുവൻ നീയും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അച്ചമ്മയ്ക്ക് പറ്റുമോ എപ്പോഴും കുഞ്ഞിനെ എടുത്തിട്ടിരിക്കാൻ? ഉം. തന്നെയുമല്ല, നിനക്കൊന്നാമത് ആരോഗ്യം കുറവ്. നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണിതൊക്കെ. ഉം, ശരിയാണമ്മ പറഞ്ഞത്. പക്ഷെ ഇപ്പം എന്താ ചെയ്യുക? അവൾ ആലോചനയോടെ ഇരുന്നു. അന്ന് വൈകുന്നേരം കണ്ണൻ വന്നപ്പോൾ അവൾ ഈ കാര്യങ്ങളൊക്കെ അവനോട് അവതരിപ്പിച്ചു. രാത്രിയിൽ അത്താഴമൊക്കെ കഴിഞ്ഞ് ശോഭ പാത്രങ്ങളെല്ലാം കഴുകി കമഴ്ത്തി വെക്കുന്ന നേരത്ത് കണ്ണൻ അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മേ. എന്താടാ?
കല്ലുവിനെ കുഞ്ഞൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് വിടണോമ്മേ? അവർ മകന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആരുടെ അടുത്തേക്ക്? അച്ചമ്മയുടെയൊക്കെ വീട്ടിലേക്ക്. ഇതെന്താ പെട്ടെന്ന് ഇങ്ങനൊരു പറച്ചിൽ? അല്ലമ്മേ, അവിടെ ആരും സഹായത്തിനുമില്ല. തന്നെയുമല്ല അച്ചമ്മയ്ക്ക് വയ്യ താനും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഒക്കെ ശരിയാ മോനെ, പക്ഷെ നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് പെൺകുട്ടി പ്രസവശേഷം സ്വന്തം വീട്ടിലാണ് നിൽക്കേണ്ടത്. അച്ചമ്മയൊക്കെ ഇതിന് സമ്മതിക്കുവോടാ? സമ്മതിപ്പിക്കണം, അല്ലാതെ പറ്റുമോ? ആ, ചോദിച്ചു നോക്കാം. തൊണ്ണൂറ് ദിവസം കഴിയും വരെ അവിടെയാണ് ച അവിടെയാണ് നിൽക്കേണ്ടത്. അതാ ചടങ്ങും. ഏ, തൊണ്ണൂറോ? അത്രയും ദിവസമൊന്നും അവളെ കാണാതെ എനിക്ക് പറ്റില്ലമ്മേ. അവനത് പറഞ്ഞത് അല്പം ഉച്ചത്തിലായി. അച്ഛൻ ഇറങ്ങി വന്നവനെ കളിയാക്കി. അത് കണ്ടുകൊണ്ട് വന്ന കല്ലൂനും അവരുടെ മുഖത്തേക്ക് നോക്കാൻ അല്പം ചാളിത. ഒരു ദിവസം പോലും അവളെ കാണാതെ പറ്റില്ല കണ്ണന്. ആ അവൻ എങ്ങനെയാണ് പുറംനാട്ടിൽ ജോലിക്ക് പോകുന്നത്? ശോഭ ആലോചിച്ചു. കല്ലുവാണെങ്കിൽ അവനോടൊരക്ഷരം പോലും ഉരിയാടാതെ വെറുതെ കട്ടിലിരിക്കുകയാണ്. കല്ലു പ്ലീസ്, നീ എന്തെങ്കിലും ഒന്ന് പറയ്. അവൻ അവളോട് യാചിക്കുന്ന മട്ടിൽ പറഞ്ഞു. എന്താണ് ഞാൻ പറയേണ്ടത്? ഒക്കെ ഏട്ടൻ്റെ തീരുമാനമല്ലേ? അതിന് ഞാൻ തീരുമാനം എടുത്തോ കല്ലു? നിന്നോട് അഭിപ്രായമൊക്കെ ഒന്ന് ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അങ്ങനല്ലല്ലോ, ഏട്ടൻ പോകാൻ തീരുമാനിച്ച മട്ടാണല്ലോ എന്ന് ഞാൻ പറഞ്ഞോടി. എനിക്കങ്ങനൊരു ആഗ്രഹമുണ്ട്. പിന്നെ കുടുംബത്തിലെ ബുദ്ധിമുട്ടൊക്കെ ഓർക്കുമ്പോൾ. കണ്ണേട്ടാ, അതൊന്നും വേണ്ട, നമുക്ക് തരക്കേടില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. അത് മാത്രം മതി. അല്ലാതിപ്പോ എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിൽ പോയി ജോലി ചെയ്ത് പണം ഒന്നും സമ്പാദിക്കണ്ട. എടി പെണ്ണെ, നമ്മുടെ കടമൊക്കെ തീർക്കണ്ടേ? ഏട്ടനാണെങ്കിൽ ലോൺ എടുത്തത് ഗൾഫിൽ പോയി തിരിച്ചടയ്ക്കാന്ന് കരുതിയായിരുന്നോ? കല്ലുവാണെങ്കിൽ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ എന്ന മട്ടിലാണ്. അങ്ങനെ കരുതിയൊന്നുമില്ല. പക്ഷേ ഇത് നല്ലൊരു ചാൻസാണ് പെണ്ണെ. സാരമില്ല, അത് വേറെ ഏതെങ്കിലും പിള്ളേർക്ക് കിട്ടിക്കോളും. ഇപ്പൊ തൽക്കാലം കണ്ണേട്ടൻ എങ്ങോട്ടും പോണില്ല. ഞാനൊട്ട് സമ്മതിക്കേയില്ല. അവൾ അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. കല്ലു, നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. എൻ്റെ എല്ലാ പ്രതീക്ഷയും ഈ ജോലിയിലാടി. ഇത്തിരി സമയം കൊണ്ട് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു. അവൻ വിഷമത്തോടെ അവളെ നോക്കി. പെട്ടെന്ന് കല്ലു ബെഡിൽ നിന്ന് എഴുന്നേറ്റു. യോ പതുക്കെ ഡി കുഞ്ഞ്. അവൻ അവളുടെ വയറിൽ കൈവച്ചു. വേണ്ട, തൊടണ്ട. കുഞ്ഞിനെ എന്നെ വേണ്ടാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ദുബായിക്ക് പോകുന്നത്? അങ്ങോട്ട് ചെല്ല്. അത് പറയുകയും അത്ര നേരം അടക്കി പിടിച്ച സങ്കടം അണ പൊട്ടി ഒഴുകി. കല്ലു മുഖം പൊത്തി കരയുന്നത് കണ്ടതും കണ്ണനും വിഷമമായി. കല്ലു കരയാതടി, അങ്ങനെ ഞാൻ ഇട്ടിട്ട് പോവോ? ഇത് എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടല്ലേ? അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്തു.
എനിക്ക് എനിക്ക് പറ്റില്ല കണ്ണേട്ട, ഒരു നിമിഷം പോലും കണ്ണേട്ടനില്ലാതെ സത്യമായിട്ടും എനിക്കത് സഹിക്കാൻ പറ്റില്ല. കണ്ണേട്ടൻ പോയാൽ പിന്നെ ഞാൻ ഞാൻ ചങ്ക് പൊട്ടി മരിക്കും. അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് അവൻ അവൾ കരഞ്ഞു. പെട്ടെന്ന് കുഞ്ഞൊന്നനങ്ങി. ഇടയ്ക്കൊക്കെ അനങ്ങുമെങ്കിലും ഇപ്പൊ രണ്ടാൾക്കും നല്ല വ്യക്തമായി മനസ്സിലായി കുഞ്ഞിന്റെ ചലനം. എടി ദേ വാവ. അവൾ വയറിന്മേൽ അവൻ കൈവച്ചു. പെട്ടെന്നവൻ അവളുടെ മുൻപിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അവളെ പിടിച്ച് കട്ടിലിരുത്തി. അവന്റെ ചുണ്ടുകൾ വയറിന്മേൽ പതിഞ്ഞു. കൺമണി അവൻ വിളിച്ചതും കുഞ്ഞു വീണ്ടും വീണ്ടും അനങ്ങുകയാണ്. അവൻ തുരുതുരെ അവളുടെ വയറിന്മേൽ ഉമ്മകൾ കൊണ്ട് മൂടി. കൺമണിയെ കാണാതെ അച്ഛ എങ്ങോട്ടും പോകില്ല കേട്ടോടാ പൊന്നെ, അവൻ മെല്ലെ പറഞ്ഞു. എന്നിട്ട് കല്ലൂനെ നോക്കി കണ്ണു ചിമ്മി. കുറുമ്പോടെ കെറിവിച്ചിരിക്കുന്നവളെ അവൻ വീണ്ടും നോക്കി. എന്നിട്ട് അവളുടെ കവളിലും അവൻ അമർത്തി ചുംബിച്ചു. സത്യമായിട്ടും നിന്നെ വിട്ടിട്ട് എങ്ങോട്ടും പോകില്ല പെണ്ണെ. നിന്റെ ഈ കണ്ണുനീര് അതെനിക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണോ ഈ കരച്ചിലും പിഴിച്ചിലും ഒക്കെ? കണ്ണേട്ടൻ കാരണമല്ലേ ഞാൻ കരഞ്ഞത്? എന്നിട്ട് ഇങ്ങനെ കൂടി പറഞ്ഞു. കല്ലുമോളെ. അപ്പോഴേക്കും ശോഭ അവളെ ഉറക്കെ വിളിക്കുന്ന കേട്ടു. എന്താണാവോ അമ്മ വിളിക്കുന്നത്? അവൾ എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. ചെന്നപ്പോൾ കണ്ടു മുറ്റത്തിൻ്റെ ഇരുവശത്തും വേലി തീർത്ത ചെമ്പരത്തി ചെടിയിൽ നിന്നും ഇലയും പൂവും ഒക്കെ പൊട്ടിച്ചുകൊണ്ടുവരുന്ന അമ്മയെ. എന്താ അമ്മേ, ഇതെന്തിനാ? താളി പതപ്പിക്കാനാണ്, മോളുടെ തലമുടി കഴുകാൻ. ആണോ? ഉം. ആ എണ്ണയില്ലേ അച്ചമ്മ കൊണ്ടുവന്നത്, അതിങ്ങെടുത്തോ മോളെ, നന്നായി തലയിൽ തേച്ച് പിടിപ്പിക്കാം. പിന്നെ ഇത്തിരി കുഴമ്പ് തേക്കണം. ശോഭ പറഞ്ഞതും അവൾ അകത്തേക്ക് എണ്ണ എടുക്കാനായി പോയി. കല്ലുവാണെങ്കിൽ ഒരു ചില്ലുകുപ്പിയിൽ അച്ചമ്മ കൊടുത്ത എണ്ണയുമായിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. മോളെ, നീ ഈ കസേരയിലേക്ക് ഇരുന്നോളൂ, അമ്മ നന്നായി പുരട്ടിത്തരാം. ശോഭ എണ്ണക്കുപ്പി അവളോട് മേടിച്ചുകൊണ്ട് പറഞ്ഞു. അല്പം ചുരുണ്ട മുടിയാണ് കല്ലുൻ്റേത്. ഗർഭകാലം ആയപ്പോ മുടിക്ക് ലേശം നീളം വെച്ചു. അവളുടെ ഉച്ചിയിലേക്ക് നന്നായി എണ്ണ ഇറ്റിച്ചു കൊടുത്തവർ. എന്നിട്ട് ശരിക്കും എല്ലാ ഭാഗത്തും തേച്ചു പിടിപ്പിച്ചു. കഷ്ടിച്ചരമണിക്കൂർ, അതിൽ കൂടുതൽ എണ്ണ തലയിലിരിക്കാൻ പറ്റില്ല കേട്ടോ മോളെ. ശരിയമ്മേ. മോളെ, കണ്ണൻ എന്നാ പറഞ്ഞു? ഗൾഫിൽ പോകുന്നുണ്ടോ? അവന് ഭയങ്കര താല്പര്യമാണെന്ന് തോന്നുന്നു. അതേ അമ്മേ, എന്നോട് പറഞ്ഞു ഏട്ടന് ജോലിക്ക് അവിടേക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന്. കടമൊക്കെ വീട്ടണം, വീട് പുതുക്കി പണിയണം, വണ്ടി മേടിക്കണം എന്നൊക്കെ. എന്നിട്ടോ മോളെ, ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. കടമൊക്കെ മെല്ലെ വീട്ടാൻ ഈശ്വരനൊരു വഴി കാണിച്ചു തരൂമേ. ഏട്ടൻ ഈ നാടും വീടും ഉപേക്ഷിച്ചു പോയാ പിന്നെ കല്ലുവിൻ്റെ വാക്കുകൾ മുറിഞ്ഞു. അല്ലെങ്കിലും അങ്ങനെ അവനെ വിടാൻ പറ്റുമോ മോളെ? കുഞ്ഞിനെ കാണണ്ടേ? അതിൻ്റെ കരച്ചിലും ബഹളവും ഒക്കെ കേട്ടു അറിഞ്ഞും അവൻ ഇവിടെ വേണം. അല്ലാതെ വല്ല നാട്ടിലും പോയി കിടന്നാ നമുക്ക് സമാധാനം കിട്ടുവോ? ഉം, ശരിയാ. എൻ്റെ പൊന്നു മോളെ, ഞാൻ എപ്പോഴും ഓർക്കും, പുറംനാട്ടിലൊക്കെ വീടും കൂടും ബന്ധവും ഒക്കെ ഉപേക്ഷിച്ച് സന്തോഷങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് പോയി കിടക്കുന്ന ആളുകളെ. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഓർക്കുമ്പോൾ നെഞ്ചു പിടയും. വടക്കേലെ ജാനുവച്ചില്ലേ, ഇവിടെ ഇടയ്ക്ക് മുരിങ്ങയില പൊട്ടിക്കാൻ വരുന്ന? ഉം, അറിയാമേ. അവരുടെ മൂത്ത മകൻ പ്രകാശൻ ഗൾഫിലാണ്. ആ, കണ്ണേട്ടൻ പറഞ്ഞു. ഉം, അവൻ വന്നിട്ട് പോകുമ്പോൾ ആ പിള്ളേരുടെ കരച്ചിൽ കാണണം. ചങ്ക് പൊട്ടു എൻ്റെ മോളെ. ഞാൻ ഏട്ടനോട് പറഞ്ഞമ്മേ, പൈസയ്ക്കൊക്കെ ആവശ്യമുണ്ട്, എനിക്കറിയാം. എങ്ങനെയെങ്കിലും എൻ്റെ പരീക്ഷയൊന്ന് പാസ്സാകണം, ഒരു ജോലി മേടിക്കണം. ആ ഒരു വിശ്വാസത്തിലാണമ്മേ ഞാൻ. എൻ്റെ മോൾക്ക് കിട്ടും. നീ ഒരുപാട് പഠിക്കുന്നതല്ലേ, എനിക്കറിയാം മോളെ. ഗുരുവായൂരപ്പൻ നിന്നെ കൈവിടിയില്ല. അവർ കല്ലുവിനോട് പറഞ്ഞു, ആ മോളെ, ശ്രീകുട്ടിയുടെ മുറിയിലേക്ക് വാ, എന്നിട്ടമ്മ നന്നായി കുഴമ്പ് തേച്ചു തരാം. അത് സാരില്ലമ്മേ, ഞാൻ മെല്ലെ തേച്ചോളാം. അവൾക്ക് അമ്മയെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ അല്പം ബുദ്ധിമുട്ട് തോന്നി. ശോഭ നിർബന്ധിച്ചെങ്കിലും കല്ലു അത് സ്നേഹത്തോടെ നിരസിച്ചു. അതിനുശേഷം അവൾ ശ്രീകുട്ടിയുടെ റൂമിലേക്ക് പോയി. എന്നിട്ട് അല്പം കുഴമ്പെടുത്ത് പറ്റുന്നത് പോലെയൊക്കെ പുരട്ടി. അപ്പോഴേക്കും ശോഭ താളിയും ഇഞ്ചിയും ഒക്കെ പതപ്പിച്ചെടുത്ത് വെച്ചിരുന്നു. അവൾക്ക് കുളിക്കുവാനായി വെള്ളത്തിലേക്ക് അല്പം കൊടിയില കൂടി ഇട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അരമണിക്കൂറിനുള്ളിൽ തന്നെ കല്ലുവിനെ അവർ കുളിക്കാനായി വിട്ടു. ഇനി തലനീരെങ്ങാനും ഇറങ്ങി വന്നാലോ, ജലദോഷം പിടിച്ചാലോ എന്നൊക്കെ അവർ ഭയപ്പെട്ടു. ഇളം ചൂട് വെള്ളത്തിൽ താളിയൊക്കെ ഒഴിച്ച് എണ്ണമെഴുക്ക് കളഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ കല്ലുവിന് വല്ലാത്ത സുഖം തോന്നി. തോർത്തുകൊണ്ട് മുടിയിലെ നനവെല്ലാം പിഴിഞ്ഞു കളഞ്ഞുകൊണ്ട് അവൾ വടക്കുവശത്തെ മുരിങ്ങയുടെ ചുവട്ടിൽ നിൽക്കുകയാണ്. മുരിങ്ങപ്പൂവിൻ്റെ സുഗന്ധം അവളുടെ നാസികയിലേക്ക് കയറി. മോളെ കല്ലു. എന്തോ, ഞാനിവിടെ ഉണ്ടമ്മേ. അപ്പോഴേക്കും ശോഭ അല്പം രാസ്നാദിപ്പൊടി കൊണ്ടുവന്ന് അവളുടെ നെറുകെ തിരുമ്മി. ആദ്യമായിട്ടല്ലേ മോളെ, ജലദോഷം വല്ലതും പിടിച്ചാലോ, എനിക്ക് പേടിയാ. നിനക്ക് ക്ഷീണമൊന്നും ഇല്ലല്ലോ അല്ലേ? വല്ലാത്ത സുഖമുണ്ടമ്മേ. അവൾ അവരെ നോക്കി ചിരിച്ചു. ഉം, കേറി വാ, അമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. കല്ലുവും അമ്മയുടെ പിന്നാലെ പോയി. അച്ഛനും കണ്ണേട്ടനും കൂടി ഇരുന്ന് ക്രിക്കറ്റ് കാണുകയാണ്. കല്ലു അമ്മയ്ക്കൊപ്പം ഇരുന്ന് ചായയും കാലത്തെ ഉണ്ടാക്കിയ ഇലയടയും കൂട്ടി കഴിച്ചു. മറ്റന്നാളല്ലേ മോളെ ഹോസ്പിറ്റലിൽ പോകേണ്ടത്? അതേ അമ്മേ. ഇനി എന്നാണ് സ്കാനിങ് എന്ന് ചെല്ലുമ്പോൾ അവരറിയിക്കും. ആ, എല്ലാം ചോദിച്ചിട്ട് പോരണം കേട്ടോ.
ചോദിക്കാം. അന്ന് രാത്രി കിടക്കുന്ന സമയത്ത് കണ്ണൻ ഒന്നുകൂടി ജോലിക്കാര്യം കല്ലുനോട് സംസാരിക്കാൻ ശ്രമിച്ചു. കണ്ണേട്ടന് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, എന്നോടൊന്നും ചോദിക്കണ്ട. പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എടി പെണ്ണേ, ഞാൻ പോകുന്ന കാര്യമല്ലെന്നേ. ഇക്കാര്യം ശ്രീകുട്ടിയോട് പറഞ്ഞു. അപ്പോൾ അവള് പറയുവാ രാമുവിനോട് പറയാൻ. നമ്മുടെ ദേവിച്ചിട്ടയുടെ മോനില്ലേ? ഉം, അങ്ങനെ എന്തെങ്കിലും ചെയ്തു, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ കണ്ണേട്ടൻ പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിന്നെ വിട്ട് എവിടെയും പോകുന്നില്ല. അത് തീരുമാനിച്ച കാര്യമല്ലേ. പക്ഷെ സാമ്പത്തികമായി നല്ല ഞെരുക്കത്തിലായിരുന്നവൻ. കല്ലുവിൻ്റെ പ്രസവത്തീയതി അടുത്തു വരുന്നു. വീട്ടിലെ ചിലവ്, അച്ഛൻ്റെ മരുന്ന്, ലോണ് എല്ലാം കൂടി ഓർക്കുമ്പോൾ ശരിക്കും ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ. ഓട്ടവും തീരെ കുറവ്. പക്ഷെ ആരെ അറിയിക്കാൻ പറ്റില്ല. എന്തെങ്കിലും വഴി കണ്ടേ തീരുവെന്ന് അവൻ ഓർത്തു. ഏട്ടാ, കല്ലു അവനെ വിളിച്ചു. എന്താ കല്ലു? ഏട്ടൻ ഇത് ഏത് ലോകത്താ? കുറച്ച് സമയമായല്ലോ ഈ ആലോചന തുടങ്ങിയിട്ട്. ഏയ് ഒന്നുമില്ല പെണ്ണെ, നീ കിടന്നുറങ്ങാൻ നോക്ക്. അവൾ ഇത്തിരി ബന്ധപ്പെട്ട് അവന് നേരെ തിരിഞ്ഞു കിടന്നു. വയറൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ പോലെ വേഗം തിരിയാനൊന്നും പറ്റൂല. കണ്ണന്റെ ദേഹത്തേക്ക് അവൾ തന്റെ വലതുകരം എടുത്തു വെച്ചു. ഏട്ടാ. ഉം. എന്താ ഇത്ര വലിയ ആലോചന? ഒന്നുമില്ല പെണ്ണെ, ഭാവിയെക്കുറിച്ചൊക്കെ ഓർത്ത് വെറുതെ ഇങ്ങനെ കിടന്നു, അത്ര തന്നെ. ഏട്ടൻ വെറുതെ നുണ പറയാ, എനിക്കറിയാം. ഏയ് അല്ലടാ, ഒക്കെ നിന്റെ തോന്നലാണ്. പിന്നെ എന്ന് പറഞ്ഞാലേ ഞാൻ ആദ്യമായിട്ടല്ലേ ഏട്ടനെ കാണുന്നത്. അവൾ ചുണ്ടു കൂർപ്പിച്ചു. ഞാൻ എന്തിനാ കല്ലുവേ നിന്നോട് നുണ പറയുന്നത്? അങ്ങനെയാണോ നീ എന്നെ കണ്ടിരിക്കുന്നത്? ഒക്കെ ശരിയാണ്, പക്ഷേ ഇപ്പൊ ഏട്ടൻ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല. എന്തോ മനസ്സിൽ കിടന്ന് എരിയുന്നുണ്ടെന്ന് ഈ മുഖം കണ്ടാലറിയാം. അതിനു മാത്രം ഒന്നുമില്ല കൊച്ചേ. വണ്ടിക്ക് ഓട്ടോ ഇത്തിരി കുറവാണ്. അച്ഛന് മരുന്ന് മേടിക്കാനുണ്ട്, പിന്നെ ലോൺ കുടിശ്ശിക, അതൊക്കെയൊന്ന് ഓർത്തോന്നേ ഉള്ളൂ. അല്ലാതെ നിന്നോട് എന്താണ് ഞാൻ നുണ പറയുന്നത്? അവൻ്റെ വാക്കുകൾ കേട്ടപ്പോ കല്ലൂന് മനസ്സിലെവിടെയോ ഒരു നൊമ്പരം പോലെ. ഞാൻ വിചാരിച്ചത് കണ്ണേട്ടന് ഗൾഫിൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമമാണെന്നും അതുകൊണ്ട് വെറുതെ ഏട്ടനെ ചുണ്ടി പിടിപ്പിക്കാനാണ് ഇത്തരത്തിൽ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നതും. പക്ഷെ ഏട്ടൻ്റെ മനസ്സിൽ ഇതായിരുന്നുവെന്ന് താൻ അറിഞ്ഞില്ല. കല്ലുവിന് വല്ലാത്ത ഒരു കുറ്റബോധം തോന്നി. ഏട്ടാ, വിഷമായോ അങ്ങനെ ചോദിച്ചത്? കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കല്ലു ചോദിച്ചു. ഇല്ല പെണ്ണേ, എന്തിനാ ഓരോന്ന് കാട് കയറി ചിന്തിക്കുന്നത്? അതും ഈ സമയത്ത്.
ഒന്നും വേണ്ട കേട്ടോ കല്ലൂസേ. സ്നേഹപൂർവം അവൻ കല്ലുവിനെ ശാസിച്ചു. എന്നിട്ട് തന്നിലേക്ക് ചേർത്തു. പെട്ടെന്ന് കുഞ്ഞൊന്നനങ്ങി. ഓ, അച്ഛൻ്റെ കൺമണി ഉറങ്ങാതെ കിടക്കുവാണോ? അവൻ എഴുന്നേറ്റ് അവളുടെ വയറിന്മേൽ ഒരു മുത്തം കൊടുത്തു. കിടന്നുറങ്ങിക്കോ, നമുക്ക് നാളെ സംസാരിക്കാം. അവൻ മെല്ലെ വേദനിപ്പിക്കാതെ അവളുടെ വയറിൽ ഒന്ന് തട്ടിക്കൊടുത്തു. കല്ലുവിൻ്റെ നെറുകയിലും തൻ്റെ അധരം ചേർത്തിട്ട് അവൻ അവളെയും ചേർത്തണച്ചു കിടന്നു. അടുത്ത ദിവസം ശ്രീകുട്ടിയും സുനീഷും വരുന്നുണ്ട്. അതറിഞ്ഞ് രാജിയും വരാമെന്നേറ്റു. അത് പ്രമാണിച്ച് ശോഭ അടുക്കളപ്പണിയിലാണ്. കല്ലുവും കറിയൊക്കെ വെക്കാൻ അരിയാനൊക്കെ കൂടുന്നുണ്ട്. മീൻ മുളകിട്ടതും പുളിശ്ശേരിയും പയറ് തോരനും ഒക്കെ ആയിക്കഴിഞ്ഞു. പോത്തിറച്ചി നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കിടന്ന് ഉലർന്നു വരുന്നുണ്ട്. നല്ല ചുവന്നുള്ളിയും കറിവേപ്പിലയും കുരുമുളകും ഒക്കെ കൂടി അതങ്ങനെ പൊടി പൊടിക്കുകയാണ്. ആ ഗന്ധം അവിടമാകെ നിറഞ്ഞു നിൽക്കുന്നു. കല്ലുവാണെങ്കിൽ സവാള കനം കുറഞ്ഞരിഞ്ഞ് ഇത്തിരി വെളിച്ചെണ്ണയും ഉപ്പും ചേർത്ത് പിഴിഞ്ഞ് നീര് കളഞ്ഞ് പച്ചമുളകും വിനാഗിരിയും ഒക്കെ ചേർത്ത് ഇളക്കി സാലഡുണ്ടാക്കി തണുക്കാനായി ഫ്രിഡ്ജിൽ വെച്ചു. ശോഭയാണെങ്കിൽ ആ സമയത്ത് അയിലമീൻ വറുക്കാൻ വെളുത്തുള്ളിയും വറ്റൽമുളകും കുരുമുളകും ഉപ്പും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് തരി തരിയായി അരച്ചു ചേർത്ത് മീനിലേക്ക് പുരട്ടി വെച്ചു. കൃത്യം പന്ത്രണ്ടരയായപ്പോൾ ശ്രീകുട്ടി എത്തി. അവർക്ക് കല്ലു വേഗം നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞു കൊടുത്തു. അത് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജിയും സുമേഷും കൂടി എത്തി. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ ഓണം പോലെ ആഘോഷം. രണ്ടുപേരും കല്ലുവിനേറെ പലഹാരമൊക്കെ മേടിച്ചാണ് വന്നത്. അപ്പോഴേക്കും കണ്ണനും എത്തി. കാലത്ത് അത്യാവശ്യം ഓട്ടോ ഒക്കെ കിട്ടിയതുകൊണ്ട് അവനും അല്പം സമാധാനം ഉണ്ടായിരുന്നു. തുടരും. കഥ ഇഷ്ടാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കഥ വായിച്ചിട്ട് ലൈക്ക് തരണേ. എന്തെങ്കിലും ഒരു വാക്ക് കമൻറ്റായും പറയണേ.